പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് യൂണിയൻ നിലനിർത്തി കെഎസ്യു എംഎസ്എഫ് സഖ്യം. 17-ൽ 12 സീറ്റിലാണ് യുഎസ്ഡിഎഫ് വിജയം നേടിയത്. അഞ്ച് സീറ്റുകൾ എസ്എഫ്ഐക്ക് ലഭിച്ചു.
നാല് മൈനർ, ഒരു മേജർ സീറ്റുകളാണ് എസ്എഫ്ഐ നേടിയത്. കെ വാജിദാണ് ചെയർപേഴ്സൺ. ടി സി അവണി, എം എസ് ആദിത്യ എന്നിവർ വൈസ് ചെയർപേഴ്സൺമാരായും മുഹമ്മദ് ജസീം ജനറൽ സെക്രട്ടറിയായും ഹർഷാദ് സി ആർ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. രാവിലെ 10:30-യോടെയാണ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത്. സൂക്ഷ്മ പരിശോധനയിൽ എസ്എഫ്ഐയുടെ രണ്ട് നാമനിർദ്ദേശ പത്രിക തള്ളിയതിനാൽ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ രണ്ട് സീറ്റിൽ കെഎസ്യു എംഎസ്എഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചിരുന്നു. ആകെയുള്ള 15 സീറ്റിൽ യുയുസി ബാച്ച് റെപ്രസെന്റേറ്റീവ് സീറ്റിലാണ് കെഎസ്യു എംഎസ്എഫ് പ്രതിനിധികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്. വൻ പോലീസ് സന്നാഹത്തോടെയായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. യുഎസ്ഡിഎഫ് വിജയത്തിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനവും നടത്തി. കെ സുധാകരൻ എംപി, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി എന്നിവർ വിജയികളെ അഭിനന്ദിച്ചു. Network news, Pilathara.